ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ജോലിയൊക്കെ ഞാൻ കഴിഞ്ഞു. ജോലി കഴിഞ്ഞ് റൂമിൽ വന്നതാണ്. അപ്പം ചിക്കനും ബീഫും കൂടെ വെള്ളത്തിൽ ഇട്ടേക്കുന്നു. ഇന്ന് ഒത്തിരി ലേറ്റായി. ഞാൻ കടയിൽ സാധനം മേടിക്കാൻ പോയായിരുന്നു കൂട്ടുകാരെ. സാധനങ്ങളൊക്കെ വാങ്ങി വന്നു. ഞാനത് കാണിച്ച് വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. അതിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തപ്പോഴത്തേക്ക്, സ്റ്റാൻഡിൽ സെറ്റ് ചെയ്തപ്പോഴത്തേക്ക് അതങ്ങ് പോയി. അപ്പോൾ ഇനി ഞാൻ ബീഫ് കട്ട് ചെയ്തുകൊണ്ട് വരട്ടെ. നമുക്ക് ബീഫ് അടുപ്പേ വെക്കാവേ. മഞ്ഞൾപ്പൊടി ചേർത്തു, ശകലം മുളക് പൊടി ചേർത്തു, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുപ്പ് വയ്ക്കാം. ഒത്തിരി ലേറ്റായി കൂട്ടുകാരെ, എപ്പോഴേ റെഡിയായേനെ. കടയിൽ പോയത് കൊണ്ട് താമസിച്ചു പോയി. അപ്പോൾ ഇനി നമുക്ക് ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാം. ഓക്കെ, അപ്പോൾ ബീഫിന് തേങ്ങ ചേർക്കണമല്ലോ. അപ്പോൾ തേങ്ങ മേടിച്ചുകൊണ്ട് വന്നാൽ പൊട്ടിക്കട്ടെ. ഒറ്റയടിക്ക് പൊട്ടുമോ? എങ്ങാണ്ടൂടൊക്കെ പൊട്ടി. ഒരു ഗ്ലാസ്സിനകത്ത് ഒഴിക്കട്ടെ വെള്ളം. മധുരമൊന്നുമില്ലായിരുന്നെങ്കിലും കുഴപ്പമില്ല. ഉൾക്കട്ടിയേ ഇല്ല തേങ്ങയ്ക്ക് കേട്ടോ.
അപ്പം നമുക്ക് ഇളക്കിയെടുത്തിട്ട് കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ബീഫ് ഞാൻ അടുപ്പേ വെച്ച് വേവിച്ച് എന്തോന്നറിയില്ല, അഞ്ചാറ് വിസിലായി ഞാൻ എടുത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ ബീഫിനുള്ള ഗ്രേവി ഉണ്ടാക്കാം. തേങ്ങയാണ്, തേങ്ങ കണ്ടോ, തേങ്ങ ഞാൻ പൊട്ടിച്ച് ഇളക്കിയെടുത്ത് കണ്ടോ പകുതി ഇതിനകത്ത് അരിഞ്ഞിട്ടു. അപ്പം നമുക്ക് ഗ്രേവി ഉണ്ടാക്കാം. കൂട്ടുകാരെ, നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ചപ്പാത്തിക്ക് ഉരുട്ടിയെടുക്കാം പരത്താൻ. ഓക്കെ, ബീഫ് വെന്തില്ലായിരുന്നു കേട്ടോ. ഞാനപ്പോൾ എല്ലാം കൂടെ വഴറ്റി വീണ്ടും അടുപ്പേ വെച്ചതാണ്. അടുപ്പേ വെച്ച് അഞ്ചാറ് വിസിലായപ്പോഴത്തേക്ക് ഓഫ് ചെയ്തിട്ടു. ഇനിയും പിന്നെ നമുക്ക് നോക്കാം വെന്തോന്ന്. ഇനിയും വെന്തില്ലെങ്കിൽ വയറ്റിൽ കിടന്ന് വേവട്ടല്ലേ. ടൈം ഇന്ന് ഒരുപാടായി കേട്ടോ. കടയിൽ പോയത് കൊണ്ടേ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ പറ്റിയില്ല. ഒത്തിരിയായി പുറത്തിറങ്ങിയിട്ടപ്പോൾ ഇന്ന് പുറത്ത് പോയപ്പോഴേ ആ ചൂട്, ഓ ഭയങ്കരം ഭയങ്കരം തന്നെ ചൂട്, സഹിക്കാൻ വയ്യ ചൂട്. പുറത്തെ ജോലിക്കാരെ സമ്മതിക്കണം അല്ലേ. ഞാൻ ഈ അകത്ത് തന്നെ ഇരിക്കുന്നത് കൊണ്ട് ചൂടറിയുന്നില്ല. ചപ്പാത്തി ഉരുട്ടി എടുക്കുക. ഇരുപത് ചപ്പാത്തി വേണം കേട്ടോ. രണ്ട് ചപ്പാത്തി ഞങ്ങളുടെ ബോസിനും കൊടുക്കണം. ബോസിൻ്റെ അവിടെ ഇന്ന് ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിയില്ല. ഞാൻ പറഞ്ഞു വൈകിട്ട് ഇവിടെ ഉണ്ടാക്കുമ്പോൾ കൊണ്ടുതരാമെന്ന്. അപ്പോൾ അതുകൊണ്ട് അവിടത്തേക്കും വേണം. അങ്ങനെ ഇരുപത് ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പം നമുക്കെല്ലാം ഉരുട്ടിയിട്ട് കാണാമേ. നിങ്ങളിങ്ങനെ ഉരുട്ടുന്ന കണ്ട് ബോറടിക്കണ്ടെന്ന്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചപ്പാത്തി എല്ലാം ഉരുട്ടിയെടുത്തു. ഇനി നമുക്ക് പരത്താം. സാധനം വാങ്ങിച്ചുകൊണ്ട് വെച്ചേക്കുന്നൊന്നും പറക്കി വെച്ചില്ല കേട്ടോ. കിച്ചണി കബോർഡിൽ വെക്കേണ്ട സാധനം എല്ലാം ഇവിടെ കൊണ്ടുവന്ന് കിച്ചണി തറയിൽ തന്നെ തട്ടിയേക്കുവാ. ഇനി അതെല്ലാം പറക്കി ഒതുക്കണം.
അത് തന്നെ പാട്. അപ്പം നമുക്ക് ചപ്പാത്തി പരത്തിയിട്ട് കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ചപ്പാത്തിക്കെല്ലാം പരത്തി കഴിഞ്ഞു കേട്ടോ. ദേ ഞാൻ കാണിക്കാം, കണ്ടോ? പരത്തി പ്ലേറ്റ് വെച്ചൊക്കെ പെട്ടെന്ന് ചുട്ടെടുക്കുക, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. ഇവിടെ ഒന്ന് തുടച്ചു വിട്ട് പാൽപ്പൊടി കലക്കി ഞാൻ തൈരാക്കി കേട്ടോ. കാണിച്ചു തരാം. കണ്ടോ, നല്ല കട്ടിയായി കേട്ടോ. നല്ല നമ്മൾ നമ്മൾ റബ്ബർ പാൽ ഉറയൊഴിക്കത്തില്ലേ, റബ്ബർ പാൽ ഉറയൊഴിക്കുന്ന ഉടനെ കാണത്തില്ല ഇങ്ങനെ പതഞ്ഞ് ഇങ്ങനെ തൊടുന്നുടനെ ഇങ്ങനെ നല്ല സോഫ്റ്റ് ഇല്ലേ, അതേപോലെ നല്ല കട്ട തൈര്. അപ്പം നമ്മുടെ ബീഫ് കറി സൂപ്പർ സൂപ്പർ മണമൊക്കെ കേട്ടോ. ചാറ് പറ്റിപ്പോയെന്നൊരു സംശയം. വെന്ത് വെന്ത് വെന്തു. തേങ്ങാക്കൊത്തുണ്ടോ? നമ്മൾ വിചാരിക്കും ഇപ്പം ചേച്ചിക്ക് ഉപ്പ് നോക്കാനേ ഉള്ളതല്ലേ. അല്ല, ഉണ്ട്. ഇച്ചിരി കൂടെ ചാറ് വേണമെന്ന് തോന്നുന്നു കേട്ടോ.
ഇത് തുറന്ന് വെച്ചേക്കാം, തണുക്കണം കേട്ടോ. അപ്പം നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം, ചുട്ടിട്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ബീഫ് കറിയും പാക്ക് ചെയ്തു, ചപ്പാത്തിയും പാക്ക് ചെയ്തു. ഇതിനി ഒരാൾക്കെടുത്ത് വെച്ചേക്കുന്നു. നമുക്ക് കഴിക്കാനുള്ള ബീഫ് കറിയാണിത്, കണ്ട പാക്ക് ചെയ്ത് വെച്ചേക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുക. ചിക്കൻ കറിക്കെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചു. തക്കാളി, പച്ചമുളക്, സവോള, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്. ഇത് ചോറാണേ, ചോറടപ്പിട്ടേക്കുവാ. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനാണേ. മസാല എടുത്ത് വെച്ച മസാല നമുക്ക് പെരുംജീരകമാണ് ഞാൻ ഇട്ടത് ആദ്യം കേട്ടോ. എല്ലാ വ്യാഴാഴ്ച നേരത്തെ എൻ്റെ പണി കഴിയുന്നത്. ഇന്ന് ലേറ്റായിപ്പോയി ഗൈസ്, ലേറ്റായിപ്പോയി. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. മുട്ട ഇട്ടു, മുട്ട ഇട്ട് ഗൈസ്, മുട്ട ഇട്ട്. അപ്പോൾ ഉള്ളി ഒന്ന് നമുക്കിനി മസ് മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി തക്കാളിക്കകത്തോട്ട് ഇടുവാണേ. മല്ലിപ്പൊടിയായിട്ടത്, ചിക്കൻ മസാല, മഞ്ഞപ്പൊടിയാണേ, കുരുമുളക് പൊടി, ഇനി നമ്മുടെ മുളക് പൊടി. മുളക് പൊടി ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. ഗരം മസാല, മസാല ഇട്ട് കൊടുക്കാം നമുക്ക്. എല്ലാ ആഴ്ചയും ചോറ് കളയുക, ഞാനിന്ന് കുറച്ചേ ഇട്ടുള്ളൂ. പോരായെങ്കിൽ പിന്നെ നമുക്ക് സാദാ ചോറ് വയ്ക്കാം. കഴിഞ്ഞ ആഴ്ച അതിൻ്റെ അങ്ങേ ആഴ്ച എല്ലാം രണ്ട് പേർക്ക് കഴിക്കാനുള്ള ചോറെടുത്ത് കളഞ്ഞു ഗൈസ്. ഇനി ചിക്കനൂടെ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി ശരിക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വയ്ക്കാം. കൈ കഴക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് അടച്ചു വയ്ക്കാം കേട്ടോ.
അടച്ച് വെക്കാം. ചോറ് വെന്തോ നോക്കട്ടെ. വെന്തില്ല. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയായി. ഞാൻ വെന്തു ഊറ്റി എല്ലാം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയെല്ലാം വറുത്ത് എസൻസും ഒക്കെ ചേർത്ത് എല്ലാം അടുപ്പിൽ വെച്ചു. ഇനി നമ്മുടെ ചിക്കൻ കറി, ചിക്കൻ കറിക്കകത്ത് ഇനി നമുക്ക് വെള്ളം ചേർക്കണം. അതെല്ലാം വഴറ്റി ഗ്രേവിയൊക്കെ ദേ കണ്ടോ, ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കും. നമുക്കിത് വേകാനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മല്ലിയിലയൊക്കെ അരിയാം. ഓക്കെ, ഓ എവിടെയോ തീ പിടിച്ചെന്ന് തോന്നുന്നു കേട്ടോ, സൗണ്ട് കേട്ടോ, ഫയർഫോഴ്സ്. അപ്പോൾ അതിരുന്ന് വേവട്ടെ. നമുക്കപ്പോഴത്തേക്ക് മല്ലിയിലയൊക്കെ അരിഞ്ഞ് റെഡിയാക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഫുഡൊക്കെ റെഡിയായി. ചിക്കൻ കറിയും ചോറും എല്ലാം റെഡിയായി. ഞാനിവിടെ കബോർഡൊക്കെ അടുക്കി ഒതുക്കുമായിരുന്നു കേട്ടോ. എല്ലാം കച്ചടയായിട്ട് കിടക്കുന്നു. ഞാൻ കാണിച്ചു തരാം. ചിക്കൻ കറി റെഡി കണ്ടോ, ചിക്കൻ കറി റെഡി, നമ്മുടെ ചോറ് റെഡി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ സലാഡ് കണ്ടോ, സലാഡ് രണ്ട് പേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുവാ കണ്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.